ശമ്പളമുണ്ട് ശമ്പളമുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട. ഓ, അവര് എന്തൊക്കെ അടുത്ത ജോലി അലിക്കുന്നതിന് മുന്നേ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കൺഫേം ആക്കണം.
പൈസ കിട്ടില്ല നിന്നെയും കൊന്നുകളയും കേട്ടോ, ഉറപ്പാണ്. ഹലോ.
എനിക്ക് പറഞ്ഞേ.
ആ
ആ മോനെ വാ, മോനെ വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പം ആക്ച്വലി നമ്മുടെ എല്ലാ യൂണിറ്റ്സും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് വർക്ക് ചെയ്യുന്നതാണോ ഞാൻ ചെക്ക് ചെയ്തായിരുന്നു.
ആ
യൂണിറ്റ്സ് എല്ലാം എന്റെ നമ്മളെ വിളിച്ചിരുന്നു. കനകമുണ്ട്, കനകം നമ്മുടെ ഒരു മാനേജർ പോലൊക്കെയാണ് താഴത്തെ.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ എല്ലാം ഓക്കെ, ലൈറ്റ് എല്ലാം തെളിഞ്ഞ് ഇപ്പൊ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, കംപ്ലീറ്റ് മെഷീനറി എല്ലാ സൈഡും ഓക്കെയാണ്.
നീ കൊള്ളാടാ മോനെ, നീ നല്ല നന്നായി.
ഞാനിപ്പോ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് വരുന്നത്. നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഫുള്ള് ചെക്ക് ചെയ്ത്.
അതെ,
കേമൻ കേമൻ കേമൻ
കറണ്ടിന്റെ സൈഡ് ഫുൾ ഓക്കെയാണ്.
ആ
ഇനി എണ്ണ.
കേമൻ, അത് കേമൻ കേമൻ.
വാസു വാസു കേമൻ തന്നെ.
പിന്നെ എനിക്കൊരു സജഷൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അണ്ടിയെ, നമ്മുടെ ഈ കിഴക്കേ സൈഡിലത് ഈ രണ്ട് സൈഡിലത്തെയും CCTV ആംഗിളിൽ രണ്ട് നമുക്ക് കറക്റ്റ് വിഷ്വൽ ഇല്ല.
ആ പറഞ്ഞോളൂ. ആ ഹാ വാസു
അപ്പം ഞാൻ നാളെ തന്നെ രാവിലെ തന്നെ ഈ രണ്ട് സൈഡിൽ ഒരു CCTV കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
TV
എനിക്ക് ഈ പ്രോപ്പർട്ടിയുടെ സെക്യൂരിറ്റിയാണ് ആദ്യം നോക്കേണ്ടത്.
അല്ലല്ലല്ല, അത് നമ്മള് മാറ്റിയതാണേ. CCTV അത് വീട്ടിലിരുന്ന് വെള്ളം അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ വന്നിട്ട് അടിക്കുന്നത്. അപ്പൊ നമ്മളായിട്ടങ്ങ് മാറ്റിയതാ.
പിള്ളേരുടെ ഒരു കാര്യം.
വാസു അത് കണ്ടുപിടിച്ചാ കള്ളൻ. ഇവിടെ ആരും ഇന്നുവരെ അത് കണ്ടിട്ട് ബാബുവില് കണ്ടിട്ടില്ല അവിടെ CCTV ഇല്ലാത്ത.
ഞാൻ ആക്ച്വലി നമ്മുടെ സാറായിട്ട് മാറ്റിയതാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ സെക്യൂരിറ്റി റീസൺസിൽ ആഡ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെയാണ്, അങ്ങനെ തന്നെ ഇരുന്നോട്ടോ, നമുക്ക് അടിക്കാം.
ആ അത് വാസുവേ രാത്രി ഫ്രീ ആകുമ്പോ വന്നാ മതി, നമുക്ക് ഒരുമിച്ചിരുന്ന് അടിക്കാൻ.
അണ്ടിയെ പുള്ളി എല്ലാം ശ്രദ്ധിക്കണണ്ടാ.
നീ
കൊള്ളാടാ
എല്ലാം ശ്രദ്ധിക്കണമല്ലോ നമ്മള്.
അത് കൊള്ളാം, അത് കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
Thank you, thank you, thank you sir.
Sir അപ്പോഴേ ഇവിടുത്തെ ഏകദേശമുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
കേമൻ.
ഇനി അകത്ത് കുറച്ച് ഓയിൽ എന്തോ ലീക്ക് ആയി കിടപ്പുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അതിന് നമുക്ക്
ബാക്കി എല്ലാം അത് നാളത്തേക്ക് സെറ്റ് ചെയ്താൽ മതിയോ?
നമുക്ക് താഴത്തെ വർക്കിംഗ് ഏരിയ ഉണ്ടാ, അത് കാണിക്കണ്ടേ?
വർക്കിംഗ് ഏരിയ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ ചെക്കന്?
ആ ഓക്കെ ഓക്കെ. അല്ല സാർ, അത് ശരിയാക്കാൻ നാളെ എന്തായാലും ഞാൻ
നമ്മുടെ പണിക്കാരെയൊക്കെ
ആ
പുതിയ ആളെ കൊണ്ടുവരാം.
കണ്ടിരണ്ടാ, പണിക്കാരെയൊക്കെ ഒന്ന് കാണണ്ടേ?
നിങ്ങള് വാ വാ വാ.
ബാബു,
ആ ബസ് ബ്രോ.
താഴെ സ്പ്രെഡായി കിടക്കണ ഓയിൽ നക്കി എടുപ്പിക്കാനാണോ നിനക്ക് എന്നെ അവിടെ കൊണ്ടുപോയിട്ട്?
അല്ല, അത് നാളെ കൊണ്ടുവരാം. ഇപ്പൊ പോകുമ്പോ കാണൂലേ അവര് താഴെ കൂടെ. മുള്ളി ലെഫ്റ്റ് പിടിച്ച് നടക്കേ, റൈറ്റ് പിടിച്ച് നടന്നാ ഉറപ്പായിട്ടും തുടപ്പിക്കും.
പണിയെല്ലാം
ഞാനൊരു കാര്യം പറയട്ടെ, മുമ്പേ കത്തിച്ച് വെച്ച സാധനം ഇല്ലേ, അതിന്റെ അടുത്തോട്ട് പോകണ്ട, അത് എപ്പോഴും പുകയുമായിരിക്കും.
ചെറുക്കൻ വന്നപ്പോഴേ ഒരു ഉഷാറായി പണിയല്ല.
വിശ്വാസം കൂടിയെന്നെ ഇപ്പൊ നമ്മളെ
അത് ആള് തീ കത്തിയാലേ ഉള്ളൂ.
ലെഫ്റ്റ് പിടിച്ച് പോ, ലെഫ്റ്റ് പിടിച്ച് പോ.
റൈറ്റ് പിടിച്ച് നേരെ അങ്ങോട്ടൊക്കെ നടക്കും.
സത്യം സത്യം.
എടാ
എനിക്കിതിലൊരു വിശ്വാസമുണ്ട് ഇവനില്.
ഓക്കെ ഓക്കെ.
ആ
ഇത് ഭയങ്കര പുകയാണല്ലോ മോനെ.
ആ ആ
ഇടയ്ക്കുണ്ടല്ലോ ഈ പുക ഓവറാകുമ്പോ ഒന്ന് പൊത്തി പിടിക്കണ പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം. ഒന്ന് പൊത്തണം ഈ പുകയൊക്കെ ഒന്ന്.
പുക പത്തണ്ട, അതിന് അഡ്വാൻസ് ടെക്നോളജി ഉണ്ട്.
ഇത് കണ്ട ഈ
നമുക്ക് മെഷീനറീസ് കൊണ്ടുവരാം.
ആ
ഞാൻ നാളെ തന്നെ ഓർഡർ ചെയ്യാം.
എന്താണ് മോന്റെ പ്ലാനിലുള്ള ഒരു ഐഡിയ എന്താണെന്ന് വിസ്തരിക്കാവോ?
എല്ലാത്തിനും കള്ളൻ.
എനിക്കൊന്ന് പൊത്തി പിടിക്കുന്നതായിരിക്കും ചിലവ് കുറവ്.
അതാണ്
അതായത്
അത്
ചെലവുറവതല്ലേ.
അതായത് നമുക്ക്
അത് അത് പൊളിക്കും.
എന്നാ ബാബു നാളെ രാവിലെ ഒന്നൊന്ന് പൊത്തിക്കോട്ടോ.
അതായത് സാർ,
ഉറപ്പായിട്ടും സാർ, ഉറപ്പായിട്ടും.
രാവിലെ ഒരു 8:30 ഒന്ന്.
നമുക്ക് മാർക്കറ്റിൽ വിവിധ തരം എക്യുപ്മെന്റ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ നിങ്ങൾക്ക് നാളെ തന്നെ ഇതൊന്നും നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ എല്ലാ മെഷീനറീസും ഇവിടെ എത്തിക്കാം. നിങ്ങൾക്ക് ചെലവൊന്നും ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പ് തരാം.
ഓ ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പ് അണ്ടിയേ,
അത്രേ ഉള്ളൂ വാസുവേ.
ഞാനേറ്റു.
വേണ്ടിയ
എന്നാ പിന്നെ അപ്പം വാസുവിന് എന്താണ് നമ്മളെ പറ്റിയ അഭിപ്രായം, ഈ കമ്പനീനെ പറ്റിയ അഭിപ്രായം എല്ലാം ഒന്ന് പറയാ കേക്കട്ടെ.
ഒരു സെക്കൻഡ് എനിക്ക് തരും, ഒരു സെക്കൻഡ്, ഒറ്റ മിനിറ്റ്.
ആ എടുത്തു കൊടുത്തു.
ബാബുവേ,
ആ വാസുവേ,
നമുക്ക് അങ്ങോട്ട് നടന്നു.
ഞാനൊരു കാര്യം പറയട്ടെ,
എന്ത് പള്ളി?
കയ്യിൽ നിന്ന് കുറച്ച് പൈസ ഇറക്കിയിട്ട് കുറച്ച് പൈസ വാരാനുള്ള പരിപാടിയാണ്. നാളെ തന്നെ ഞാൻ മെഷീനറീസ് എല്ലാം കൊണ്ടുവരും.
ഓ ശരി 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 മള്ളി, ശരി. ഇത് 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 പൊത്തി അടച്ചു കഴിഞ്ഞാൽ മള്ളി എനിക്ക് തോന്നുന്നു മള്ളിക്ക് ഉറപ്പായിട്ടും നല്ല ഇല്ല ഒരു കാര്യം കളർ മാറ്റി വെള്ളയാക്കിയല്ല നാളെ.
കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തിട്ട് ഉത്തരത്തിലുള്ളത് കിട്ടിയില്ലെങ്കിൽ നിന്റെ സാമാനം വെട്ടി ഞാൻ കടലിലെറിയും, ഒരു സംശയവും വേണ്ട.
മള്ളി ഞാൻ ഒരു കാര്യം മള്ളി ഞാൻ ചെയ്ത ജോലിക്കുള്ള ശമ്പളം എനിക്ക് കിട്ടി. ഇനി മുരളിയുടെ കഴിവാണ്. മുരളിന്ന് കണ്ണടച്ചു കൊടുത്താൽ എന്തായാലും അണ്ടി ശമ്പളം തരും.
ബാബു,
അണ്ടിക്ക് മുരളി മുരളിയെ
ഡാമിറ്റിന് ശേഷം അടുത്ത അവതാരം അണ്ടിയേ.
അവിടെ കാത്തിക്കണേട്ടാ, ഓടിച്ചെന്ന് അടുത്ത പണിയാകാം.
ഇജാതി സാധനമൊക്കെ എവിടുന്ന് വരുന്നല്ലേ? എനിക്ക് നിങ്ങളുടെ കമ്പനി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരു നിഴല് പോലെ നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കാൻ റെഡിയാണ്.
അതെ.
ആ നിഴലിന്റെ ഒരു നിഴലായിട്ട് ഞാനും.
ആ അത് നമ്മൾ ആലോചിക്കാമേ.
അത് നമ്മള് പറയാം അല്ലേ അണ്ടിയെ?
വാസു കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ അടുത്തൊന്നും ഇങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞു പുള്ളിയോട്, ഞാൻ പറഞ്ഞു അണ്ടി സാർ ഇതുപോലെ ഒരാളെ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ള കാര്യം.
ഉം. ഓ
കൊള്ളാം,
അണ്ടിയെ നമുക്ക്
പറഞ്ഞിട്ടുണ്ട് വാസുവിനത് പറഞ്ഞ മനസ്സിലായല്ലോ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞ് ആ അണ്ടിയെ സാറെന്നൊന്നും വിളിക്കില്ലേ ബാബുവേ?
മറ്റേ ഗ്രൗണ്ട് ടെസ്റ്റ്, ആ നിങ്ങളാ പണി നല്ല രീതിയിൽ പണിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഫസ്റ്റ് അതൊക്കെ വാസു.
അത് ഓടി നടന്ന് കമ്പി എല്ലാ കമ്പിയും കെട്ടുന്നുണ്ട് കേട്ടോ. അത് എന്തായാലും കൊള്ളാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കാറ് ഇന്ന് മുതല് എല്ലാ ദിവസവും ഇവിടെ കാണും.
നന്ദിയുണ്ട്.
ഇങ്ങോട്ട് നോക്കണ്ട കേട്ടോ. വാ.
എന്താ പറഞ്ഞേ
ഇവർക്ക് എന്തെങ്കിലും ഭ്രാന്തുണ്ടോ? പിന്നെ ബുദ്ധിക്കുറവുണ്ടോ?
ആ, അലിയ നമുക്ക് ഇനിയിപ്പോ മറ്റേ താഴത്തെ
വട്ടുണ്ടോ?
പുള്ളി?
കാണിച്ചാ പോരെ?
ചെറിയൊരു മറവിയുണ്ട് കേട്ടോ, പറഞ്ഞു തന്നെ പറഞ്ഞോണ്ടിരിക്കുക അവര് വീണ്ടും.
ഉണ്ടോ ടെസ്റ്റ് ഉണ്ടോ ഇനി?
സത്യം എന്തോ സംസാരിക്കുന്നതെന്ന് പോലും ഇവരൊന്നും രണ്ടുപേരും അറിയത്തില്ല.
ഈ ടെസ്റ്റ് നമുക്ക് താഴത്തെ കാണിക്കാം.
അല്ലെന്ന്, അത് അവരുടെ പ്രശ്നമാണ്. എൻ്റെ അടുത്ത് ഒരു ദിവസം ഒരേ കാര്യം 10 പ്രാവശ്യം പറയും. എന്നിട്ട് രാവിലെ കാപ്പി കുടിക്കുന്നത് 10 പ്രാവശ്യം, ഉച്ചയ്ക്ക് ചോറിന്.
എന്തുട്ട ഡ്രൈവറാ ഇവൻ? എടാ ശമ്പാ, വണ്ടി എടുത്തിട്ട് വന്നേടാ.
എന്തുട്ട് ഡ്രൈവറുടാ, നമ്മളിനി അവിടം വരെ നടക്കണോ?
ഓ
മണ്ണുണ്ണി നമ്മളങ്ങ് നടന്ന കൂടെ നടക്കുന്ന ഇവൻ അറിയാൻ വേണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്തേ.
ഈ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തവരൊക്കെ നമ്മള് സെന്റിമെന്റ്സിന്റെ പുറത്ത് കൂടെ കൂട്ടരുത്.
ഇല്ലെന്നേ.
അത് ബെറ്റർ അല്ലാന്ന് തോന്നി അപ്പോഴേ എടുത്ത് കളഞ്ഞിട്ട് പുതിയ ആൾക്കാരെ കയറ്റണം.
അതേ വാസു, അതാണ് സത്യം വാസു. നമ്മുടെ ശരിക്കുള്ള പണി എന്ന് പറയുന്നത് അകത്താണ്, ഇപ്പൊ കാണാൻ പോകുന്നിടത്താണ്.
ഓ
അവിടെ നമ്മള് ആദ്യമായിട്ടാണ് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നത്. കാരണം നമ്മൾ മുതലാളികൾ അങ്ങനെ പണിക്കാരുടെ അടുത്ത് പോവാറില്ല, മനസ്സിലായി?
ഓ ഇനി നിങ്ങൾക്ക് അത് നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഞാൻ തന്നെ ഹാൻഡ് ഓവർ ചെയ്തോളാം.
പൈസ കൊടുക്കാൻ നേരത്തെ മാത്രം. അപ്പൊ ഡീലിങ്സ് അങ്ങനെ അതാ
നിങ്ങൾക്ക് ഒരു കഷ്ടപ്പാടും ഉണ്ടാവില്ല.
അത്രേ ഉള്ളു വാസുവേ. വാ വാസുവേ.
ആ
എടാ നീ എടാ എന്തുട്ടടാ ഇത്? ഏത് വഴിയിലൂടെ കയറ്റിക്കൊണ്ട് വരുന്നേ? എവിടെ തുള
അല്ല അല്ല സാറേ,
ഹലോ,
കണ്ടാലും കേറ്റിക്കൊണ്ട് വാട്ടാ.
മറ്റേ അതുവഴി അപ്പുറത്തൂടെ കറങ്ങി വന്നാലേ പെട്രോൾ നഷ്ടം, അതുകൊണ്ടാണ് ഇതുവഴി കൊടുക്കേണ്ടി വന്നത്.
ആ
നിങ്ങൾക്ക് ലാഭിച്ചതാ ഇതിപ്പോ.
ഒരു മിനിറ്റ്.
ആ കുഴപ്പമില്ല, വാസു കേറുക.
വണ്ടിക്കറ് വണ്ടിക്കറ്.
ആള് പോയാ?
ഇല്ല, വന്നു, ഞാനെത്തി.
ആ
ആ
ഇവിടെ ഒന്ന് സ്ലോ ആക്കിയ, ഒന്ന് സ്ലോ ആക്കി, ഒന്ന് ബാക്ക് എടുത്ത, റിവേഴ്സ് എടുത്ത, റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്. ഒന്ന് അയാളുടെ അടുത്തോട്ടൊന്ന്, അയാളുടെ അടുത്തോട്ട് നിർത്തി, അയാളുടെ അടുത്തോട്ട്. എടാ ബാബു, അയാളുടെ അടുത്തോട്ട് നേരെ നിക്കണ,
എന്തിട്ടാണോ
നേരെ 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 സ്ട്രൈറ്റ് സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
നേരെ നിക്കണ, നേരെ നിക്കണ അടുത്തോട്ട്. എന്തൊട്ട ശവി കാണിക്കണേ? ഹലോ,
സാർ പൊട്ടിയ കമ്പി പൊട്ടിക്കോ.
എങ്ങനെയുണ്ടാ പണിയൊക്കെ?
சார் நல்லா இருக்கு சார், நல்லா இருக்கு சார், நல்லா நல்லா இருக்கு சார், நல்ல வேலை சார்.
നന്നായിട്ട് പോകുന്നില്ലേ?
ஆமா சார், ஆமா சார், நல்லா நல்லா இருக்கு சார். எல்லா லைட்ஸும் கனெக்ட் பண்ணிட்டு சார், லைட்டு மிக்ஸி எல்லாம் ஒர்க் பண்ணிட்டேன் சார். Don't worry sir.
Mixie എന്റെ ഓഫീസിൽ വെച്ചാടാ.
ஆமா சார், அது ஒர்க் பண்ணல சார், அது ஃபிக்ஸ் பண்ணிட்டு சார்.
இந்த സ്വർണ്ണ വള എന്നോട് അല്ലടാ
இது அல்ல சார், இதெல்லாம் ரோல்டு கோல்டு சார் எல்லாம்.
അണ്ടിയേ.
சார் இதெல்லாம் முக்கமண்ட முக்கமண்ட சார்.
ആലിയേ, എനിക്കങ്ങോട്ട് പിടിക്കണില്ല.
சார் எல்லாம் ஊர் தர சார், இது என்ன இல்லை சார், எல்லாம் முக்குமண்ட சார், கோல்டு இல்லை.
ആ, ഇത് കഴിഞ്ഞിട്ട് ഓഫീസിൽ വാ നീ.
ആ
ஆமா சார், வேற சார் கொஞ்சம் கூட வெல்டிங் இருக்கு சார், அதுக்கப்புறம் பண்ண போதுமா சார்?
ആ ആ ആ പോന്നു.
வேலை முடிஞ்சதுக்கு அப்புறம்.
ആ ആ ഓ ശരി ശരി. ആ ആ ആ ആ
Sir okay sir, okay sir,
Congrats Ambattur.
ആ വണ്ടി വണ്ടി.
okay sir.
ആ ആ അങ്ങോട്ട്
Responsible.
Sir നിങ്ങൾക്ക് മനസ്സിലായോ?
കൊള്ളാ.
പുള്ളി ചെറിയ ആക്ച്വലി തമിഴനാണ്, അതുകൊണ്ടാണ്.
അതെ അതെ, അവനെ സംസാരിക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ഉം
എന്നാലും കൊള്ളാം. നമ്മൾ കമ്പ്യൂട്ടർ പറഞ്ഞപ്പോ അത് തന്നെ ചെയ്തു സാർ.
സത്യം അവൻ ഒരുപാട് വർഷമായിട്ട് ചെയ്യുന്ന പണിയാണ് ഈ കമ്പി തമ്മിൽ പിടിച്ച് ചേർക്കുന്നതൊക്കെ.
ഉം അതെ അതെ. സ്വന്തം കമ്പി അല്ലല്ലോ.
ദേ നിൽക്കില്ല, ഇതാണ് നമ്മളെ മോനെ. ബാക്ക് എടുത്ത മോനെ,
ആ
നമ്മുടെ മുത്തുരാമൻ, നമ്മുടെ ബിഗ് ഫാദർ. അതാണ് ആ ചുമരിന്മേലുള്ള മോനെ. ആ ഇത് ആ ചുമരിലുള്ള ആളെ കാണിച്ചു
ആ
ഇത്
കൊടുക്ക്.
ഓ ഓ ഓ ഓ
അച്ഛനാണ്, നമ്മുടെ അച്ഛനാണ്.
നമ്മുടെ അച്ഛൻ കടിയാണിത്.
അപ്പം വാസു ഇനി കാണാൻ പോകുന്ന ശരിക്കുള്ള പണിയേരിയാണ് കേട്ടോ. നമ്മുടെ അവിടെയാണ് മെയിൻ.
നമ്മുടെ അച്ഛനെന്ന് പറഞ്ഞാ വാസുവിന്റെ അച്ഛനാണ്. അപ്പൊ നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാ വാസുവിന്റെ കമ്പനി എന്ന് പറഞ്ഞ് വർക്ക് ചെയ്യണം.
ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ട്. ഇതാണല്ലേ നിങ്ങളുടെ മുത്തച്ഛൻ?
മുത്തുരാമയ്യൻ കോയ.
മുത്തുരാമയ്യൻ മുത്തുരാമയ്യൻ മുത്തുരാമയ്യൻ.
ആ
ഓക്കെ ഓക്കെ.
സാർ അപ്പൊ തുരങ്കത്തിലേക്ക് കൊണ്ടുപോകണോ?
ആ തുരങ്കം ഒന്ന് കാണിച്ചു കൊടുക്കാം, ജസ്റ്റ് ഒന്ന് കാണിച്ചാ മതി, എല്ലാം അറിയണമല്ലോ.
അതെ അതെ, പുള്ളിയടുത്ത് വർക്കിംഗ്,
Okay okay.
പുള്ളിയടുത്ത് സൈൻ ചെയ്ത് ജോബായിട്ട്, അല്ലെങ്കിൽ
ആ എനിക്ക് സാറിനെ അവർക്ക് അതിന്റെ ഓഫീസിൽ നിർത്തരട്ടെ സാർ? പുള്ളിയുടെ ജോബ് ഒന്ന് സൈൻ ചെയ്യാവോ?
ആ നീ കൂടി ജോലി കയറ്, നിന്നെ കൂടി പറഞ്ഞുതരാം. എപ്പോഴും ഈ തിരിച്ചിരിക്കാൻ പറ്റൂലല്ലോ ഇങ്ങനെ.
ആ അതെ അതെ അതെ.
ആ എന്തോ തുരങ്കം ഒന്ന് കാണിച്ചിട്ട് സൈൻ ചെയ്യാല്ലേ? അതുകൂടെ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
ആ
ധൃതിയില്ലല്ലോ, നമുക്ക് എല്ലാ ദിവസവും കാണാം.
ആ കാണാ കാണാ.
ആ എന്നാ പിന്നെ കുഴപ്പമില്ല, എന്നാ പിന്നെ സൈൻ ചെയ്യല്ലേ?
ഓ സഞ്ജയ് സഞ്ജയ്,
ആ ഇവിടെ തന്നെ കാണുമല്ലോ. ആ ഹാ
one second one second one second
തുരങ്കം
Ambattur.
one second one second
ആ, അയ്യോ
മറ്റേ അമ്പത്തൂര്
അത് മതി.
ആ ഓക്കെ സാർ.
sir. നമ്മുടെ ഇവിടുത്തെ സൗത്ത് സൈഡിലെ ആ ഇതൊന്ന് മെഷീനറീസ് ഒന്ന് കൊളാപ്സ് ആയതാണ്, അതിന്റെ ശബ്ദമാണ് കേട്ടത്.
ആ ആ ഓക്കെ ഓക്കെ, വരിക, റൂമിലോട്ട് പോവാം നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തൊക്കെ പ്രശ്നം ഇവനെ തല്ലിക്കൊന്നു.
എത്രയും പെട്ടെന്ന് കൊന്നു കളയണം.
മള്ളി ഇതും കൂടെ കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് ശമ്പളം കിട്ടും കേട്ടോ. ഈ ജോലിയും കൂടെ എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കണേ.
വാസുവിനെല്ലാം ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ഇങ്ങനെ സംസാരത്തിലൊരു മറ്റേതില്ലേ?
ഉം.
ആ, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു.
വാസുവേ വാ വാ, നമ്മക്കപ്പ സൈൻ ചെയ്താലോടാ.
ഒരു കുണ്ടന്റെ കൂടെ ഇല്ലേ ഇവന്?
ഏ വാസു,
ഓ, സൈൻ ചെയ്യാം, സൈൻ ചെയ്യാം, സൈൻ ചെയ്യാം, സൈൻ ചെയ്യാം.
സൈൻ ചെയ്യാം, സൈൻ ചെയ്യാം.
ആ, ഇവിടെ സ്കാനറില്ലടാ ഇവിടെ. അവന്റെ അടുത്ത് കൈയൊക്കെ പറ.
കൈവെക്ക് കൈവെക്ക്.
ഓ ഓ,
ആ
കൈ വെച്ച്, കൈ വെച്ച്, കൈ വെച്ച്.
അത് മതി, അത് മതി. ഫിംഗർ പ്രിന്റ് വെച്ചിട്ട് പുതിയ മെഷീനാണേ.
ആ, അതിന്റെ റിപ്പോർട്ട് കുറച്ചിട്ട് വരുവാടാ, ഞാൻ അത് നോക്കാം. ആ,
ഓ, അല്ല, എന്റെ സാലറി പറ്റി ഒന്നും പറഞ്ഞില്ല.
ആ ആ സാലറി അത് വർക്കനുസരിച്ച് എങ്ങനെയാണ്?
അത് കാരണം ഇതെല്ലാം നോക്കി വരട്ടെ, ഇതെല്ലാം നോക്കി വെരിഫൈ ചെയ്തിട്ട് സാലറി നമ്മള് പറയാം.
അതെ.
എത്ര ദിവസത്തിനുള്ളിൽ അറിയാൻ പറ്റുമായിരിക്കും?
പിന്നെ വാസു ഇപ്പം ശരിക്കും താല്പര്യക്ഷല്ലേ?
പിന്നല്ലാതെ നമ്മളെ ഈ കമ്പനി സാലറി ഒരു പ്രശ്നമല്ല നമുക്ക്.
ആ അത്രേ ഉള്ളു.
ആ സാർ, എന്തെങ്കിലും ഒറ്റയ്ക്ക് ചോദിക്കണേ.
സത്യം. ആ വാസു എന്റെ പേര് വിളിക്കുമ്പോ തന്നെ ആ ഒരു എനിക്കത് അറിയുന്നുണ്ട്.
അതെ അതെ, സാലറി നമുക്ക് പ്രശ്നമേ അല്ല.
അത്രേ ഉള്ളു.
ആ, എ, എ,
അപ്പൊ വാസു നമുക്ക് അങ്ങ് ഇവിടെ ശരിക്കും പറഞ്ഞാല് ബാബു നിക്കുന്നോണ്ട് പറയാനാണ്. ഇവിടെ സൈനിങ് എന്ന് പറഞ്ഞാല് എങ്ങനെയാന്ന് വാസുവിനോട് പറഞ്ഞായിരുന്ന,
ഉം, ഉം. ഇല്ല,
നമ്മൾ ഇച്ചിരി സ്നേഹം കൊടുക്കുന്ന കൂട്ടത്തിലാണേ, എല്ലാരെയും സ്നേഹിക്കും.
അതെ, കോയാൻ കോയെന്ന് പറഞ്ഞാ സ്നേഹത്തിന്റെ ഒരു മറുഭാഗം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ. കവിളിൽ ഒരു മുത്തം തന്ന് സൈൻ ചെയ്തടാ മോനെ വാസുവേ.
ഒരു മിനിറ്റ്.
വാസുവേ പോവാണടാ.
അവനല്ലേ
തന്റെ കഴിവുള്ള പോലെ കുണ്ടന്മാർക്ക് കൊടുക്കുന്നുണ്ടോ?
അണ്ടേ
ശമ്പളം കിട്ടിയാ?
ശമ്പളം കിട്ടാൻ കുഴിഞ്ഞു കൊടുക്കണോ?
ചെറുക്കൻ പേടിച്ചതാ.
ഒന്നും കൂടെ ചോദിച്ചു, ഒന്നും കൂടെ ചിലപ്പോ അവർക്ക് സെറ്റ് ചെയ്താണെങ്കിലോ.
നമുക്ക് താഴോട്ട് പോവാം.
ഹലോ.
ആ അയ്യോ, ആ വാസുവേ പറടാ,
വാ വാ, നമുക്ക് വാ താഴോട്ടൊക്കെ പോവാം.
ആ ആ, അല്ല, ഞാൻ എന്തായാലും കൂടെ ഉണ്ടാവും, നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
കൂടെ വേണം. അവള് ഇന്ന് നൈറ്റ് നമ്മളൊന്ന്, ഞാന് പറഞ്ഞില്ല മറ്റേ CCTV മാറ്റിയ സ്ഥലമില്ലേ, അവിടെ നമ്മക്കൊന്ന് കൂടണല്ലോടാ.
ശമ്പളം വഴി എനിക്ക് പറഞ്ഞാ മതി. ആ,
ഇന്ന് കൂടാം, നമുക്ക് കുപ്പിയൊക്കെ എടുക്കാം.
വേറൊരു ദിവസം വരാം. ഇന്ന് തുടക്ക ദിവസമല്ലേ, ഇപ്പൊ ജോലി
ഇന്ന് അടുത്ത ദിവസമല്ലടാ, വാ പോര് നീ,
ഇന്ന് ഫസ്റ്റ് ദിവസല്ലേ.
അല്ലല്ല, ജോലി കിട്ടിയ ദിവസം ആയതുകൊണ്ട് എനിക്ക് എന്റെ ബന്ധുക്കാർക്ക് കൂട്ടുകാരുടെ അടുത്തൊക്കെ ഒരു ചെറിയൊരു ചെലവൊക്കെ ചെയ്യണം.
പോര് നീ.
അപ്പൊ അവരുടെ അടുത്തൊന്ന് പോയി സംസാരിക്കുകയൊക്കെ വേണം. എന്താ വേറൊരു
ആ എന്നാ പിന്നെ പോട്ട്, നടക്കട്ടെ, നമുക്കൊരു കെട്ടിപ്പിടുത്തൊക്കെ ആവാം.
ഇനി
ആ വാസുവേ വരണേ നാളെ.
ഉം, വരാം വരാം വരാം.
ആ.
അപ്പൊ
വാസുവിന്റെ യൂണിഫോമിനെ പറ്റി വല്ലതും പറഞ്ഞായിരുന്നാ?
ഇല്ലില്ല, ഒന്നും പറഞ്ഞില്ല. എന്തെങ്കിലും ഡ്രസ് കോഡ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി അണ്ടിയേ.
അലിയേ,
അണ്ടിയേ,
അത് ഇവിടെ സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ ആ താഴ്ഭാഗം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും ധൃതി ഉണ്ടെന്നല്ലേ പറഞ്ഞ, ഇന്നിനിപ്പോ വേണ്ട. അപ്പൊ അവിടെ ഇച്ചിരി ചൂടും കാര്യങ്ങളൊക്കെയാണ്.
ആ ആയിക്കോട്ടെന്നാ.
അപ്പൊ മാക്സിമം ഷർട്ട് വേണ്ട.
ഷർട്ട് ഇടാതെ എങ്ങനെയാണ് നമ്മള് ജോലി എടുക്കണേ?
ആ ഷർട്ട് ഇടുവാണെങ്കിൽ ഇട്ടോ, പക്ഷെ നല്ല ചൂടായിരിക്കും.
അതവന്റെ ഇഷ്ടല്ലടാ, അവൻ ഇടട്ടെ,
അത് അവന്റെ ഇഷ്ടാണ്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ചൂടാണെങ്കിലും ഞാൻ ഷർട്ട് ഇട്ടോളാം.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ലട്ടാ.
വണ്ടിയില്ലാത്ത കളവന്റെ പറയും.
ആ പിന്നെ സീനില്ല.
ആ ആ
സീനൊന്നുമില്ല.
എന്തേലും വേണോടാ? പൊറട്ടിറച്ചും വല്ലതും വേണോടാ മോനെ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
കഴിച്ച ഫുഡൊക്കെ കഴിച്ചാ നീ?
കഴിച്ച് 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 കഴിച്ച്.
ആ പിന്നെ കംഫർട്ടബിൾ മുണ്ടായിരിക്കും. ഞാൻ ഉടുക്കുന്ന പോലെ ഈ ഒരു മുണ്ട് ഞാൻ സെറ്റ് ചെയ്യ്. ഷർട്ട് ഏതെങ്കിലും കേട്ടോ, മുണ്ടെടുത്തോണ്ട് വന്നാ മതി കേട്ടാ.
അപ്പൊ നമുക്ക് പണി ശടപട ശടപടയെന്ന് ഊരി വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാന്ന്.
അതെ, വാസു പറഞ്ഞ പോലെ ഷട്ടാ പടേന്നാവണ എല്ലാം.
എല്ലാം
വെച്ചടി വെച്ചടി കേറ്റം, അതാണ് എന്റെ സ്വപ്നം.
അടിയോടടി
അത്രേ ഉള്ളു.
ഓ ഓ ഓ ഓ അത് സെറ്റാക്കാം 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 സെറ്റാക്കാം.
അല്ല എന്റെ.
ഞാനെന്നാ അങ്ങോട്ട് പോയിട്ട് വരട്ടെ. നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്യാം.
അതെ. ഓ
ഞാൻ എൻ്റെ
ആ
നാളെ വരണം, നാളെ.
വീട്ടുകാരുടെ അടുത്തെല്ലാം ഒന്ന് പറയട്ടെ ജോലി കിട്ടിയത്. ഞാൻ ഒരിക്കലും മറക്കത്തില്ല കേട്ടാ.
ആ
എന്തായാലും അണ്ടി ബ്രദേഴ്സിനെ.
ഓക്കെ. ആ കോയ ബ്രദേഴ്സ്, അണ്ടി ബ്രദേഴ്സോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
കോയ ബ്രദേഴ്സ്, കോയ ബ്രദേഴ്സ്.
ആ അലിയേ, അപ്പം പിന്നെ അങ്ങ് പറഞ്ഞേക്കല്ലേടാ ഇന്നത്തേക്ക്.
പറഞ്ഞേക്കാം. തിരക്കിലേറെ നമ്മള് താഴത്തെ അതുകൂടി കാണിക്കായിരുന്നല്ലേടാ.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതെ അതെ.
അത് ഞാൻ കാണാൻ വരാം കാണാൻ വരാം.
അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം.
ഓ ഓ ഓ ഓ ഓ ഓ സന്തോഷം.
ഇനി വാസുവിനെ അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റുമായിരിക്കും നമ്മക്കും.
അത്രേ ഉള്ളൂ അണ്ടിയേ അലിയേ.
ആ വാസുവേ.
ആ അത്രേ ഉള്ളൂ.
പോയിട്ട് വരാം പോയിട്ട് വരാം.
പോയിട്ട് വരാ, പോയിട്ട് വാ, പോയിട്ട് വന്നേ.
വാസുവിന് മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ.
എടാ ബാബുടാ, ബാബു എടാ,
ഞാൻ സാർ നിങ്ങളുടെ വണ്ടി ഒന്ന് എടുത്തോട്ടെ, ഞാൻ പുള്ളി ഒന്ന് കൊണ്ടാക്കിയിട്ട് വന്നോട്ടെ.
നീ
എനിക്ക് വേറെ വണ്ടിയില്ലായിരുന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കഴിഞ്ഞ ആഴ്ച നീ നമ്മളെ വണ്ടി എടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് നീ നമ്മുടെ ലൊക്കേഷൻ നോക്കിയപ്പോ നീ ഊട്ടിയിലായിരുന്നല്ലോടാ.
ആ അതെ സാർ, അത് ഒരു അത്യാവശ്യത്തിന് വേറെ ഫ്രണ്ടിനെ വിളിക്കാൻ വേണ്ടി പോയതാണ്.
ഈ വണ്ടി നിന്റെ ഇല്ലാത്ത തന്തയുടെ വണ്ടി ഒന്നുമല്ലടാ ഇങ്ങനെ എടുത്തിട്ട് പോയെ.
അല്ല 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 അല്ല, ഉള്ള സന്ദേശ വണ്ടിയല്ല.
ആ
അയ്യോ, അപ്പൊ ഇനി എങ്ങനെ പോവല്ലോട്ടാ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല സാർ, ഒരിക്കലും ഇല്ല.
ആ
ആ
ആ
നീ അപ്പൊ കൊണ്ടുവിട്ടിട്ട് വന്നേ, നീ നിന്നെ കൊണ്ട്
മനസ്സിൽ വെച്ചിരുന്നാ മതി.
കൂടെ നിന്ന് ബാബുവിന് വാങ്ങിച്ചു
ആവശ്യമുണ്ട്.
ഓക്കെ,
കൊടുക്കണം.
ആ
വാസു വരൂ വാസു വരൂ വാസു വരൂ, കൊണ്ടാക്കി തരാം.
വന്ന് പോയിട്ട് വന്നേ നീ.
അപ്പം thank you വാസുവേ
ഓ
Okay okay okay.
അന്നത്തേല്.
ശരിന്ന് ശരിന്ന് ശരിന്ന്.
ഇനി ഇവൻ തോന്നുന്ന പോലെ വണ്ടി ഒന്നും എടുക്കാതെ എന്താ ഞാൻ നോക്കിക്കോളാം. ഞാൻ ഏറ്റ്.
അത്രേ ഉള്ളൂ വാസുവേ, കാണാം അപ്പം.
ആ ശരി.
Okay.
Thank you.
മതി, എനിക്ക് വേറെ ഒന്നും മനസ്സിലായില്ല, പക്ഷെ ഒരു കാര്യം മനസ്സിലായി. അമ്പത്തൂര് ഈ ജോലി മിക്കവാറും അമ്പത്തൂരിന് കിട്ടാത്ത.
നീയേ അകത്ത് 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 ദേ ഒരുത്തൻ അവിടെ നിപ്പുണ്ട്. ഈ
അകത്ത് രണ്ട് കമ്പി നിപ്പുണ്ട്, ചേർത്തൊന്ന് വെൽഡ് പോയി.
ഞാൻ ഇവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കമ്പി അങ്ങേരുടെ. നീ അവിടെ പോയി അങ്ങേർക്ക് വെൽഡ് ചെയ്ത് കൊടുത്തിട്ട് വാ. അന്നെ കഴിവേറി.
മുരളി, എനിക്ക് എല്ലാം ഒന്നും മനസ്സിലായില്ല, പക്ഷെ ഒരു കാര്യം മനസ്സിലായി മുരളി, അടിക്കുന്ന ഓരോ അടിയിലും കേറും.
നിന്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാ?
ആരെ, എന്റെ ആണോ?
അല്ല ഇവന്റെ.
ഇവന് ഫുൾ ടൈം ഡ്യൂട്ടിയാണ്, ഇനി കമ്പി തന്നെ അവന്റെ പണി.
ആ നീ എന്താ പറഞ്ഞേ?
അല്ല മുരളി, അവര് അവസാനം അണ്ടി സാർ ഒരു കാര്യം പറഞ്ഞില്ലേ, അടിക്കുന്ന ഓരോ അടിയിലും കേറും, അത് മാത്രമാണ് മനസ്സിലായത്.
வாசனை காசு கிடைச்சிட்டியா அண்ணா உனக்கு?
എന്താ?
காசு கிடைச்சிட்டியா? காசு காசு.
ഓ കാശ് കിടച്ച്, കാശ് മാത്രമല്ല എന്നോട് വലിയൊരു മുതു കായും കൂടെ കിട്ടിയത്. എത്ര നീളമുണ്ട്
அண்ணா எனக்கு எது காய கிடைக்கல அண்ணா?
കായ കട്ടി കിട്ടിയില്ലേ?
കിടക്ക് കിടക്ക് കിടക്ക്
இல்லை
കിട്ടിയില്ലേ?
കിടക്ക് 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 കിടക്ക്.
இல்லை.
ഞാൻ നാളെ തന്നെ മേടിച്ചുതരാം.
ஓ அண்ணா கன்ஃபார்மா எனக்கு வேணும் ஏதாவது ப்ரமோஷன்.
മള്ളി, അല്ല അതിന് വേറെ അർത്ഥം വല്ലതുണ്ടോ മള്ളി? മള്ളി, അതായത് അണ്ടി സാർ മുരളിയോട് ഒരു കാര്യം പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, വെച്ചടി വെച്ചടി കേറ്റു എന്ന്.
അത് അമ്പത്തൂരിനെ പറ്റി ഡിസ്കസ് ചെയ്തപ്പോ വന്ന ടോപ്പിക്കാ.
ஆமா அண்ணா, இந்த வேலை 100%
ഓക്കെ ഓക്കെ ഓക്കെ.
എടാ പുള്ളി പറഞ്ഞത് നാളെ തൊട്ട് നിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കുമെന്ന്.
ப்ரொஃபஷனலா நான் பண்றேன்.
നീ രാവിലെ 9 മണിയാകുമ്പോ തന്നെ കുളിച്ച് കുറിയൊക്കെ ഇട്ട് വന്ന് നിക്കണം കേട്ടാ.
அண்ணா நான் வெல்டிங் அண்ணா, எதுக்கு குளிக்கிற?
അല്ല എന്നാലും ഒന്ന് കുളിച്ചൊക്കെ നിക്കടാ.
എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു വൃത്തി വേണ്ട അമ്പത്തൂരെ.
അതെ
ஓ கிளீன்னஸ் அல்ல அண்ணா,
അതെ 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 അതെ.
അതെ അതെ അതെ. എടാ നീ വെളി കണ്ടതല്ല, വെളി കണ്ടതൊന്നും അല്ല.
கிளீனா ஓகே.
നീ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് വിശ്വസ്തനായിട്ട് നിന്നാ അകത്ത് നല്ല കീടിലും കമ്പി സ്റ്റോക്ക് വെച്ചിട്ടുണ്ട് അവര്.
சத்தியம் அண்ணா.
നീ വെളി വെളി
அண்ணா வெயில எல்லாம் பார்த்து குழஞ்சுது அண்ணா வேலை பண்ணி. ஐயோ காசு கிடைச்ச எது இருந்தது அண்ணா.
എടാ ഈ കമ്പിയുടെ പ്രത്യേകത എന്താണെന്നറിയോ?
அண்ணா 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 உன்ன மாதிரி ஆகணும் அண்ணா.
ഈ കമ്പിയുടെ പ്രത്യേകത എന്താണെന്നറിയോ?
அண்ணா சொல்லு.
ഈ നീ ഇപ്പൊ വെളി വെൽഡ് ചെയ്തോണ്ടിരുന്ന കമ്പിയില്ലേ, അതെല്ലാം വെയിലത്തൊക്കെ അല്ലേ ഇരിക്കുന്നേ.
ஆ ஆ
ഈ കമ്പി അകത്ത് ഏസിക്കകത്താ ഇരിക്കുന്നത്. നിനക്ക് നാളെ സമാധാനമായിട്ട് വെൽഡ് ചെയ്യാം.
அண்ணா ஏ அப்படின்னா அண்ணா ப்ரமோஷன் அப்படிதான் அண்ணா சொல்றேன்.
എന്റെ വാക്കാ.
അത്ര
எனக்கு இப்ப மாறி
അമ്പത്തൊരു ലൈഫ് സെറ്റിലായേട്ടാ, ലൈഫ് സെറ്റിലായേട്ടാ.
സത്യം സത്യം സത്യം.
அண்ணா ஏசியில வேலை பார்க்கணும்னு எனக்கு ஆசை இருந்தது அண்ணா, இப்ப அது முடிஞ்சது
അമ്പത്തൂരെ ഇത്രയും നാള് അമ്പത്തൂരെ, പക്ഷെ നീ ഇതുവരെ വെൽഡ് ചെയ്ത കമ്പി പോലെ ആയിരിക്കില്ല നാളെ.
அண்ணா.
ഈ കമ്പി വെൽഡ് ചെയ്ത് ചിലപ്പോ എണ്ണയൊക്കെ ഇടേണ്ടി വരും നിനക്ക്.
இந்த எதுக்கு அண்ணா என்ன கிரீஸே போடுவேன்?
അത് പോതും, അത് പോതും.
അത് മതി അത് മതി അത് മതി. എടാ നീ ഹാപ്പി അല്ലേ അമ്പത്തൂര്? നീ ഹാപ്പി അല്ലേ?
பின்ன அண்ணா ஹாப்பி தானே
ഞാൻ ഹാപ്പി. അത്ര അറിഞ്ഞാ മതി എനിക്ക്.
அண்ணா. இன்னைக்கு அண்ணா பார்த்தப்ப எனக்கு தெரிஞ்சது
മള്ളി അപ്പൊ നാളെ വരുന്നില്ലേ? നാളെ അവർ തുരങ്കത്തിൽ കൊണ്ടുവന്ന് പറഞ്ഞു.
ഓ വരാം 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 വരാം. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കുറച്ച് ദിവസം ഇവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യാൻ പോണു.
ആ ആ
എനിക്ക് അണ്ടിയും മറ്റേ അലിയെ ഇഷ്ടപ്പെട്ട് ഞാൻ കുറച്ച് ദിവസം ഇവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യാൻ പോണു.
ഓ Okay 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 okay, ശരി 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 ശരി. ഓ അയ്യോ
அண்ணா. நீங்க பெரிய டிரைவர் அண்ணா.
കണ്ടായിരുന്നത്
ഓ ആറായിട്ട് അടി കൂടെ പോയത്
அண்ணா.
മോനെ? അടിയിൽ കൂടെ പോയതല്ല, പലരും ലെഫ്റ്റിൽ കൂടെ ഓവർടേക്ക്, റൈറ്റിൽ കൂടെ ഓവർടേക്കും. മുരളീനെ വണ്ടിയുടെ മേലെ കൂടെ ഓവർടേക്ക് ചെയ്തത്.
അത്രേ ഉള്ളൂ.